അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് നമ്മളിലേക്കിതാ കടന്നു വരുന്നു. ഇംഗ്ലീഷ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളിൽ നിന്നും വിട വാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. പുതുവർഷമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. അതിനു മുന്നോടിയായിക്കൊണ്ട് നമ്മളെല്ലാവരും ചൊല്ലേണ്ട, ഖിളർ നബി നമ്മെ ചൊല്ലാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഓരോ വർഷത്തിൻ്റെയും ആരംഭത്തിൽ ആ ഒരു വർഷത്തിൽ ഇറക്കപ്പെടുന്ന ആപത്ത്, മുസീബത്ത്, അപകടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരന്തങ്ങൾ, ദുരിതങ്ങൾ തുടങ്ങിയവ അള്ളാഹു തആല കണക്കാക്കിയിട്ടുണ്ടാകും. അത്തരം ആപത്ത് മുസീബത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും വേദനകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതിയൊരു വർഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളാരെങ്കിലും ഖിളർ നബി പഠിപ്പിച്ചിട്ടുള്ള ഈ ഒരു ദിക്റിനെ മൂന്ന് വട്ടം ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന ഈ ഒരു വർഷത്തിൽ നിന്നും അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. എല്ലാ ആപത്തുകളിൽ നിന്നും അള്ളാഹു തആല നമുക്ക് കാവൽ നൽകുകയും ചെയ്യുന്നതാണ്. ഏതാണ് നമ്മൾ ചൊല്ലേണ്ട ആ ദിക്ർ? യാ ലതീഫൻ ബിഖൽഖിഹി, യാ അലീമൻ ബിഖൽഖിഹി, യാ ഖബീറൻ ബിഖൽഖിഹി, ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീർ. ഒരു ദിക്റിനെ ആത്മാർത്ഥമായിട്ട് മൂന്ന് വട്ടം നമ്മൾ ചൊല്ലുക. തീർച്ചയായിട്ടും ഒരു വർഷത്തിലേക്കുള്ള ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷ കിട്ടുവാനും ജീവിതത്തിൽ മനസ്സമാധാനവും സന്തോഷവും ഖൈറും ബർക്കത്തും ഐശ്വര്യവും നിലനിർത്തുവാനും അള്ളാഹു തആല ഈ ഒരു ദിക്റിനെ നമ്മൾക്ക് സഹായകരമാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ Asmahul husna യിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ഖിളർ നബി നമ്മെ ചൊല്ലാൻ പഠിപ്പിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഈ ഒരു ദിക്റിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം വരുന്നതിന് മുമ്പായി തന്നെ നമ്മൾ ഇത് ചൊല്ലുക. തീർച്ചയായിട്ടും വർഷത്തിൻ്റെ ആരംഭത്തിൽ ഈ ഒരു ദിക്റിനെ നമ്മൾ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു വർഷത്തേക്ക് സമാധാനത്തോടു കൂടെയുള്ള, സന്തോഷത്തോടു കൂടിയുള്ള, റാഹത്തോടു കൂടിയിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന ഒരു വർഷമായിട്ട് നമുക്ക് അല്ലാഹു തആല നൽകുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇംഗ്ലീഷ് മാസത്തിലുള്ള ഈ ഒരു വർഷം അവസാനിക്കുവാനായി ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. പുതിയൊരു ഇംഗ്ലീഷ് വർഷം നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ ഒരു ദിക്റിനെ ചൊല്ലാൻ മറന്നു പോകരുത്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. അസ്സലാമു അലൈക്കും.